Hello, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ വളരെയധികം നാളായി അഗ്ലോണിമ പ്ലാന്റുകളുടെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു 8 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സുകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സീഡ്ലിങ്ങുകൾ കേട്ടോ റെഡി ആയിട്ടുണ്ട്. വിലക്കുറവിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക. സീഡ്ലിംഗ് തൈകളാണ്, നെറ്റ് പോട്ടിൽ വരുന്ന ചെറിയ തൈകളാണ്. അതിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അത് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. പരമാവധി മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. വളരെ ഫാസ്റ്റായിട്ടാണ് വീഡിയോ ചെയ്തു പോകുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പ്ലാന്റുകളും പറയുന്നുണ്ട്. കോംബോകളായിട്ടാണ് വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ചില നെറ്റ് പോട്ടുകളിൽ 2 തൈകളുണ്ടായിരിക്കും, ചിലതിൽ ഒറ്റ പ്ലാന്റ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ 2 തൈകൾ വേണം തന്നെ വാശി പിടിക്കരുത് കേട്ടോ. അത് പ്രത്യേകം എടുത്തെടുത്ത് പറയണം. അപ്പോൾ നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് കോംബോയിലായിട്ടാണ് കൊടുക്കുന്നത്. 8 പ്ലാന്റ് ഒരുമിച്ചൊരു കോംബോ പ്രൈസാണ്, സെപ്പറേറ്റും അവൈലബിൾ ആണ്. അപ്പോൾ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് സൂപ്പർ വൈറ്റ് ആണ്. രണ്ടാമത്തെ പ്ലാന്റ് ദാ റോട്ടാൻഡം ടൈഗറിൻ്റെ നെറ്റ് പോട്ടിൽ വരുന്ന ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ഇനി മൂന്നാമത് വരുന്നത് അഞ്ചുമാനി റെഡാണ്. അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ചിലതിലൊക്കെ കണ്ടു 2 തൈകളുണ്ട് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ 2 തൈയാണ്, ചിലതിൽ ഒറ്റ പ്ലാന്റേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇനി നാലാമത്തെ തൈ വരുന്നത് സിയാം പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ലീഫിൽ ബോർഡറിൽ ഒരു പിങ്ക് കളർ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇനി അടുത്ത പ്ലാന്റ് ലക്കാച്ചിയാണ്. ലക്കാച്ചി ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതിൻ്റെ നെറ്റ് പോട്ടിൽ വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള, നിങ്ങൾക്ക് റൂട്ട് കാണാൻ പറ്റും, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി കോംബോയിൽ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മോസ്റ്റ്ലി ഡിമാൻഡഡ്, മാർക്കറ്റിൽ ഹൈ റേറ്റ് നിൽക്കുന്ന കുങ്കും പിങ്കിൻ്റെ കേട്ടോ. പിങ്ക് കുങ്കുമ്പിൻ്റെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. ഇതാണ് അടുത്ത പ്ലാന്റ് വരുന്നത്. ഇനി അടുത്തത് സിയാം റെഡിൻ്റെ പ്ലാന്റ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്ത പ്ലാന്റ് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെ 8 പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെപ്പറേറ്റ് ഫോട്ടോസ് നമ്മൾ ഓരോന്നും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ 8 പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് ഇന്ന് വരണത്, ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 740 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓർഡേഴ്സ് വരുന്നതനുസരിച്ച് കൂടുതൽ പേരിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നാളെ ഒരു അടിപൊളി ബൊഗൻവില്ലയുടെ സെയിൽ പോസ്റ്റ് ഉണ്ടാകുന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.